വാ മോനെ വാ. എന്തേ നിങ്ങളുടെ മുംബൈയുടെ ടീമൊക്കെ എന്തേ?
ഒരു ഗോളിനല്ലേ തോറ്റുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കാനില്ല, ഞാൻ പോവാ.
അയ്യോ പോവല്ലേ, ഇരിക്കണേ.
ഉം വേണ്ട, ഞങ്ങളാരും അങ്ങനെ ഇരുത്താനൊന്നും നോക്കണ്ട.
അല്ലളിയാ കൊണ്ടുവന്നില്ലേ?
എന്ത്
അല്ല നീ എന്തോ കൊണ്ടുവരുന്ന് പറഞ്ഞിട്ടല്ലേ പോയേ?
എന്ത് കൊണ്ടുവരുന്ന പറഞ്ഞ് ഞാനാ?
ഇനി എടുക്കാൻ മറന്നാണോ?
എന്തെടുക്കാൻ മറന്നു? എന്തിട്ടടാ?
ഗപ്പ് ഗപ്പ് സൂപ്പർ കപ്പ്.
ഓ, ഊതിയതാണല്ലേ.
കാറ്റടിച്ചപ്പോ മനസ്സിലായില്ലേ?
ഉം എനിക്കെല്ലാം മനസ്സിലായി.
ഇരിക്കണേ, ചോദിക്കട്ടെ.
ഇനി ഇരിക്കണമൊന്നുമില്ല, ഇനി ചോദിക്കാൻ എന്തിരിക്കണം? ഞങ്ങൾ ഒന്നേ പൂജ്യത്തിന് തോറ്റു, അത്രേ ഉള്ളൂ. ഇനി കൂടുതലായി ചകയണ്ട.
അപ്പൊ അത്രേ ഉള്ളൂ.
അവരടിച്ച ഒരു ഗോൾ പെനാൽറ്റി ആയിരുന്നു.
ഓ, പെനാൽറ്റി എന്താ ഗോളല്ലേ?
ഞാനല്ലാന്ന് പറഞ്ഞില്ലല്ലോ. പറഞ്ഞാലും കുറ്റം, പറഞ്ഞില്ലെങ്കിലും കുറ്റം.
ഓഹോ,
സത്യം പറഞ്ഞ പെനാൽറ്റി കിട്ടിയതുകൊണ്ട് മാത്രമാണ് അവർ ജയിച്ചത്, അല്ലാണ്ട് ഗോളൊന്നും അവരടിച്ചില്ലല്ലോ. എന്താണ് കളിയാക്കി ചിരിക്കണേ?
അല്ല ഒഡീഷ നോർത്ത് ഈസ്റ്റ് ഫൈനൽ കളിക്കുന്നത് ഞാനൊന്ന് ആലോചിച്ചതാ.
ഉം ഫൈനൽ അവര് തമ്മിലായി.
I S എല്ലിന്റെ ഫിക്സേഴ്സ് ഒന്നും അറിഞ്ഞില്ലേ?
ഞാൻ അറിഞ്ഞു.
മുപ്പത്തൊന്നാം തീയതി കളി തുടങ്ങണേ.
നിങ്ങളുടെ കളി എന്നാ?
ഞങ്ങളുടെ കളി ഫെബ്രുവരി രണ്ടിന് ഒഡീഷനോട്.
ഒഡീഷയായിട്ടാ തോൽപ്പിച്ചോളൂ അവരെ. അവർക്ക് അങ്ങനെ തന്നെ വേണം. ഞങ്ങളുടെ കളി ഫെബ്രുവരി നാലിന് ജംഷഡ്പൂരായിട്ടാ.
പിന്നെ വേറൊരു പ്രത്യേകതയുണ്ട്. എന്താ കളിയാ? ഈ കളിയുടെ ടൈം മാറ്റി. എട്ട് മണിക്കാണല്ലോ സാധാരണ കളി തുടങ്ങിക്കൊണ്ടിരുന്നത്, ഇപ്പൊ ഏഴരയാക്കി.
ഏപ്രിൽ പതിനാല് വരെ കളിയുണ്ടല്ലേ?
അന്നാണ് മാച്ച് വീക്ക് ട്വന്റി ടുവിന്റെ അവസാന മത്സരം.
അപ്പോഴേക്കും I P L തുടങ്ങും.
ശരിയാ, I P L തുടങ്ങും. പിന്നെ നിങ്ങളുടെ പ്ലേയേഴ്സ് ഇന്നലെ കളി തോറ്റു കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഇങ്ങനെ എന്തോ വിരലൊക്കെ പൊക്കിയിട്ട് ആരെയൊക്കെ തെറി വിളിച്ചു എന്ന് കേട്ടു, ഉള്ളതാണോ?
അങ്ങനെ സംഭവിച്ചോ? ആ, ഞാൻ അറിഞ്ഞില്ലടാ.
അറിയില്ലല്ലേ? പിന്നെ ലോബേറോടെ കുത്തിന് പിടിച്ചു റെഫറിമാർക്കെതിരെ മോശമായിട്ട് പെരുമാറി എന്നൊക്കെ കേട്ടു, അതിനെതിരെ നടപടിയൊന്നുമില്ലേ?
ഇത് മുംബൈ ആണ്, ഇവിടെ ഇങ്ങനെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ചെയ്താൽ മാത്രമേ അവർ നടപടി എടുക്കുള്ളൂ. ഞങ്ങൾക്ക് എന്തോ ആവാം.
ഓഹോ, കേരള ബ്ലാസ്റ്റേഴ്സ് ആണെങ്കിൽ മാത്രം നടപടി എടുക്കുള്ളൂ അല്ലേ? കോച്ചിനെ വിലക്കുക, പ്ലേയേഴ്സിനെ വിലക്കുക, നിങ്ങൾക്കിതൊന്നും ബാധകമില്ല, പൈസ കൊടുക്കുന്നതുകൊണ്ടാവും.
അതെ, അങ്ങനെ കൂട്ടിക്കോ.
ഉം ഞങ്ങളുടെ പെപ്രയ്ക്കും വിപിനും പരിക്കാണെന്നാ കേട്ടെ.
നിങ്ങൾക്ക് ഇത് തന്നെ പണി. ഒരാൾ കഴിയുമ്പോ അടുത്ത ആൾക്ക് പരിക്ക്. ഇതെന്താണിത്, പരിക്ക് ഫാക്ടറി?
കണ്ടകശനിയാ, സൂപ്പർ കപ്പിന്ന് ഔട്ടായി. പിന്നെ ഞങ്ങൾക്കത് നോട്ടമുണ്ടായിരുന്നില്ല. I S എല്ലിൽ ഇപ്പൊ ടോപ്പിൽ നിൽക്കാണ്. ഈ പരിക്ക് ബാധിക്കുമെന്ന് അറിയില്ല.
നിങ്ങളുടെ ന്യൂ പ്ലെയർ ചെർണിച്ചെന്നാ ജോയിൻ ചെയ്യണേ?
ജോയിൻ ചെയ്യണത് എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാ അതെനിക്കറിയില്ല. ചെയ്യുമ്പോ ചെയ്യട്ടെ.
അതൊക്കെ പോട്ടെ, മലൈക്കോട്ടെ വാലിബൻ കാണാൻ ഇന്നലെ എന്നെ കൊണ്ടുപോകാണ്ട് പോയില്ലേ? പടം എങ്ങനെയുണ്ട്?
നിന്നെ കൊണ്ടുപോകാൻ പറ്റാത്തതിൽ എനിക്ക് അതിയായ വിഷമമുണ്ട്.
നിനക്ക് എന്നോട് ഇത്രയ്ക്ക് സ്നേഹം ഉണ്ടായിരുന്ന?
ഉം എനിക്ക് നിന്നോട് ഭയങ്കര സ്നേഹമാണല്ലോ.
എങ്ങനെയുണ്ട് പടം വന്നിട്ട്?
എന്റെ പൊന്നു ഓർമ്മിപ്പിക്കല്ലേ.
എന്താടാ ഓർമ്മിപ്പിച്ച?
ഒന്നും പറയാനില്ല, ലാഗടിച്ച് തൃപ്തിയായി, എനിക്ക് സന്തോഷമായി.
ഭാഗ്യം ഞാൻ വരാത്തത്.
പടം അത്ര മോശമൊന്നുമില്ല, പക്ഷെ ഭയങ്കര ലാഗാ, ത്രൂ ഔട്ട് ലാഗ് ഉണ്ട്. പിന്നെ അവിടെ ഇവിടെ നല്ല കിടിലം വിഷ്വൽസും ഫ്രെയിംസും കുറെ ആൾക്കാരെയൊക്കെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ പടാവില്ലല്ലോ, അതിനൊരു നല്ല ഒരു പ്ലോട്ട് വേണ്ടേ?
ഓ
പിന്നെ നീ ബുദ്ധിജീവിയാണ്, നിനക്ക് ഭയങ്കര സിനിമ അറിവാണ്, നീ ആർട്ട് ലവർ ഒക്കെ ആണെന്ന് നിനക്ക് ബാക്കിയുള്ളവരെ അറിയിക്കണമെങ്കിൽ ഈ സിനിമ സൂപ്പറാണ്, ഇതിന്റെ വിഷ്വൽസ് കിടിലനാണ്, ഇത് വേറെ ലെവൽ പടമാണ്, എൽ ജി പി യൂണിവേഴ്സ് ആണ്, നോർമൽ ഓഡിയൻസിന് ലോക്കൽ ഓഡിയൻസിന് ഇത് ഇഷ്ടാവില്ല എന്നൊക്കെ പറഞ്ഞൊരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് അങ്ങോട്ട് ഇട്ടാണ്ടില്ല, സംഭവം കത്തും.
ആണോ? എന്നിപ്പോ തന്നെ പോസ്റ്റ് ഇടാം.
എന്നാ നീ പോയി പടം കാണ്. ഇനി നമുക്ക് ഫൈനൽ കഴിഞ്ഞിട്ട് കാണാം.
ഓക്കെ, എന്നാ ഒ ടി ടിയിൽ കുറെ പുതിയ പടം ഇറങ്ങിയിട്ടുണ്ട്, അനിമലൊക്കെ വന്നിട്ടുണ്ട്, ഞാൻ പോയി കാണട്ടെ.